പീരുമേട് പഞ്ചായത്തും കൃഷിഭവൻ, പാമ്പനാർ സർവീസ് സഹകരണ ബാങ്ക് എന്നിവയുടെ നേതൃത്വത്തിൽ കർഷകരിൽ നിന്ന് സംഭരിക്കുന്ന നാടൻ പച്ചക്കറികൾ പൊതുവിപണിയിലെ വിലയേക്കാൾ കൂടുതൽ വില നൽകി കർഷകരിൽ നിന്നും സംഭരിക്കുകയും പൊതുവിപണിയിലെ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് പൊതുജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നതാണ് ഹരിതം ആഴ്ചച്ചന്തയുടെ പ്രത്യേകത. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു നിർവഹിച്ചു.
ഈ സംസ്ഥാനത്തെ ടൂറിസം വികസിപ്പിക്കുവാനും നമ്മുടെ ജില്ലയിലെ ടൂറിസം വികസിപ്പിക്കുവാനും എല്ലാമുള്ള മഹത്തായ പരിപാടികൾ ഗവൺമെന്റ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയാണ്. ഇവിടെ ഓണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽക്കുന്നതിനും അതുപോലെ തന്നെ ആളുകൾക്ക് ന്യായമായ വിലയ്ക്ക് പച്ചക്കറിയും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ലഭ്യമാക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൃഷിക്കാർ ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക വിളകൾ ഈ മഴയും അതിന് മുമ്പുണ്ടായ കൊടും വേനലിനെ തുടർന്ന് ആവശ്യമായ രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. എങ്കിലും ഓരോ പ്രദേശത്തെയും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൃഷിക്കാരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കുവാനും അത് ഇതുപോലുള്ള മാർക്കറ്റിൽ കൊണ്ടുവരാനും വിൽക്കാനുമുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ഈ പ്രദേശ കൃഷിക്കാരെയും അതുപോലെ തന്നെ ആളുകളെയും സഹായിക്കാനുള്ള തീരുമാനങ്ങൾ പഞ്ചായത്ത് എടുക്കുമെന്നാണ്.
കർഷക സംഘം പാമ്പനാർ മേഖലാ സെക്രട്ടറി എൻ കെ ബിനുകുമാർ അധ്യക്ഷനായിരുന്നു. പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ, പാമ്പനാർ സർവീസ് സഹകരണ bank president K B Sijimon, panchayat standing committee chairman P A Jacob, panchayat അംഗങ്ങളായ ആരോഗ്യ മേരി, ബീന ജോസഫ്, കൃഷി officer Manikandan, C R Soman, K A Badaruddin, Pambanar service സഹകരണ ബാങ്ക് ഡയറക്ടർ മുരുകൻ, കൃഷി ഓഫീസർ മണികണ്ഠൻ എന്നിവർ സംസാരിച്ചു. News bureau, Peermade.